Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പുരുഷാർത്ഥങ്ങൾ എന്തിനു പാലിക്കണം എന്നതിനെക്കുറിച്ചാണ്. പുരുഷാർത്ഥങ്ങൾ ആചാരമനുസരിച്ച് നാലാണ്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇവ നാലും പാലിക്കുകയാണ് പുരുഷാർത്ഥങ്ങൾ. അതിൻ്റെ ലക്ഷ്യം നാലാം പുരുഷാർത്ഥമായ മോക്ഷപ്രാപ്തിയാണ്. ഇതെങ്ങനെ സാധിക്കാമെന്നാണ് അറിയേണ്ടത്. എല്ലാ തരം മനുഷ്യർക്കും ഇത് ബാധകമാണ്. ധർമാനുസൃതമുള്ള അർത്ഥസമ്പാദനവും കാമവും മോക്ഷത്തിനെ ലക്ഷ്യമാക്കിയായിരിക്കണം എന്നാണ് പഴയ ആചാര്യന്മാരുടെ മതം. മനുഷ്യൻ ധർമ്മം ആചരിക്കണം. അതായത് വേദവിധി അനുസരിച്ച് ഒരു മനുഷ്യൻ ഇന്നതെല്ലാം ചെയ്യണമെന്നും ഇന്നതെല്ലാം ചെയ്യരുതെന്നും പറയുന്നുണ്ട്. അതാണ് ധർമാർത്ഥ ധർമ്മങ്ങൾ. മനുഷ്യൻ ചെയ്യേണ്ടതും ആചരിക്കേണ്ടതും പാലിക്കേണ്ടതുമായ സത്കർമ്മങ്ങൾ ധർമ്മങ്ങളാണ്. ചെയ്യാൻ പാടില്ലാത്തവ അധർമ്മങ്ങളാണ്. ആദ്യം ധർമാധർമ്മങ്ങൾ അറിയണം. ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാമം സാധിക്കാം. ധർമാനുസൃതമുള്ള ആഗ്രഹമാവാം. ആ കാമം അപകടകാരിയല്ല. കാമം സാധിക്കണമെങ്കിൽ അർത്ഥം അഥവാ ധനം കൂടിയേ തീരൂ. അപ്പോൾ ധനാർജനം ആവശ്യമായി വരും. ധർമാനുസൃതമുള്ള അർത്ഥം നേടാം. അതായത് സ്വതേ വന്നു ചേരുന്ന ജോലി ചെയ്തു സമ്പാദിക്കുന്ന ധനം സ്വീകരിക്കാം, കാമം സാധിക്കാം. എന്നാൽ അധർമ്മത്തിൽ കൂടിയുള്ള ധനസമ്പാദനം നിഷിദ്ധമാണ്. അത് ധർമ്മത്തെ ഹനിക്കും. മോക്ഷപാതയ്ക്ക് അത് തടസ്സം നിൽക്കും. അതിനാൽ ധർമ്മം വിട്ടുള്ള ധനസമ്പാദനം അപകടകാരിയാണ്. അത് പാടില്ല. ധർമാനുസൃതം വന്നു ചേരുന്ന അഥവാ സമ്പാദിക്കുന്ന അർത്ഥം കൊണ്ട് ആഗ്രഹം സാധിക്കാം. അത് മോക്ഷമാർഗത്തിന് വഴി തെളിയിക്കും. അതായത് ധർമ്മത്തിൽ പിഴ സംഭവിക്കാതെ അർത്ഥം അഥവാ ധനം നേടി ആഗ്രഹം നിവൃത്തി വരുത്തുന്നത് മോക്ഷത്തിനെ ലാക്കാക്കിയാണെങ്കിൽ പുരുഷാർത്ഥങ്ങൾ നേടിയെന്ന് സമാധാനിക്കാം. അധർമ്മത്തിൽ കൂടി വഴിവിട്ടുള്ള ധനസമ്പാദനവും കാമത്തിൻ്റെ അമിതാസക്തിയും പുരുഷാർത്ഥ പാലനമല്ല. അത് ലൗകികാസക്തി നേടലാണ്. അത് മോക്ഷത്തിന് വഴി തെളിയിക്കുകയില്ലെന്ന് തന്നെയല്ല, നരകത്തിലേക്ക് തള്ളിവിടുകയും വീണ്ടും വീണ്ടും സംസാര സമുദ്രത്തിൽ നീന്തിത്തുടിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. അത് പുരുഷാർത്ഥ പാലനമല്ല.
അതായത് സത്യസന്ധമായി നാം നേടുന്ന ധനവും വഴിവിടാത്ത ആത്മബന്ധവും ആകാം, അത് തെറ്റില്ല. എന്നാൽ ആധാർമികമായി നേടുന്ന ധനവും വഴിവിട്ടുള്ള കാമപൂർത്തീകരണവും പുരുഷാർത്ഥങ്ങൾക്ക് വിരുദ്ധം തന്നെ.